നമസ്കാരം. കാശ്മീരിലെ പഹൽഗാമിൽ 27 സാധാരണക്കാരെ കൂട്ടുകുരുതി നടത്തിയതിന് തിരിച്ചടിക്കുമെന്ന് india പ്രഖ്യാപിച്ചിരിക്കെ ചൈനയും തുർക്കിയെയും കൂട്ടുപിടിച്ച് pakisthan ഇപ്പോൾ രംഗത്തെത്തുന്നുണ്ട്. pahalgam ആക്രമണത്തിന്റെ പേരിൽ pakisthan ലോകമെമ്പാടും ഒറ്റപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് ചൈനയെ കൂട്ടുപിടിച്ച് pakisthan രംഗത്തെത്തിയത്. പാകിസ്ഥാന്റെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കാൻ പിന്തുണയ്ക്കുമെന്നും അറിയിച്ച ചൈന ആക്രമണത്തിൽ നിഷ്പക്ഷ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൈനയുടെ പ്രസ്താവനയോട് india ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല. pakisthan വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ സഹായം തേടിയതിന് പിന്നാലെയാണ് ചൈനയുടെ പ്രതികരണം. pakisthan തുർക്കിയുടെയും ചൈനയുടെയും കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെയാണ് ആക്രമണം നടത്തിയത്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഇരു കൂട്ടരും സംയമനം പാലിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൈനയെ ഇതിലേക്ക് ബോധപൂർവം വലിച്ചിടുകയാണ് pakisthan. Pak അധീന കാശ്മീരിലെ 5000 ചതുരശ്ര കിലോമീറ്റർ ഭൂപ്രദേശം pakisthan തന്ത്രപൂർവം ചൈനയ്ക്ക് കൈമാറിയിരുന്നു. അതിനാൽ പാക് അധീന കാശ്മീർ india സൈനിക നീക്കത്തിലൂടെ തിരിച്ചെടുത്താൽ അതിലൊരു കക്ഷിയായ ചൈനയ്ക്കും അത് തടയാനാവുമെന്നാണ് പാകിസ്ഥാന്റെ വിലയിരുത്തൽ. അതിനാൽ തന്ത്രപൂർവമായിരിക്കും ഇന്ത്യയുടെ നീക്കങ്ങൾ. അതേസമയം ഇസ്രയേലും റഷ്യയുമടക്കം വൻ ശക്തികൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. india സൈനികമായി തിരിച്ചടിക്കുമെന്ന് ഉറപ്പായതോടെയാണ് ചൈനയുടെയും അറബ് രാജ്യങ്ങളുടെയും സഹായം pakisthan തേടിയത്. എന്നാൽ india നേരത്തെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നതിനാൽ turki ഒഴിച്ചുള്ള മുസ്ലിം രാജ്യങ്ങൾ പാകിസ്ഥാന് ഇതുവരെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. ചൈനയുടെയും തുർക്കിയുടെയും നൂതന ആയുധങ്ങൾ പാകിസ്ഥാന് ലഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്ത്യയുടെ തിരിച്ചടി നേരിടാൻ ആയുധങ്ങളും ദീർഘദൂര മിസൈലുകളും ചൈന പാകിസ്ഥാന് നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. പാക് സേന പുറത്തുവിട്ട ഏറ്റവും പുതിയ JF-17 യുദ്ധവിമാനങ്ങളിൽ PL-15 beyond visual range മിസൈലുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ചൈനയുടേതാണെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. 200 മുതൽ 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലാണിത്. ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പാകിസ്ഥാന്റെ സൈനിക ശേഷി പിന്നിലാണ്. അതിനാലാണ് അവർ മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടുന്നത്. ഞായറാഴ്ച കറാച്ചിയിൽ യുദ്ധ ഉപകരണങ്ങളുമായി turki വ്യോമസേനയുടെ C-130 Hercules സൈനിക വിമാനം എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ സഹകരണം നിലനിൽക്കുന്നുണ്ട്. തുർക്കിയുടെ 6 യുദ്ധവിമാനങ്ങൾ ഇസ്ലാമാബാദിലെ ഒരു സൈനിക താവളത്തിൽ ഇറങ്ങിയതായും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാന് സൈനിക സഹായം നൽകിയെന്നാണ് turki സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ എന്തൊക്കെയാണ് നൽകിയതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ചൈന സൈനിക സഹായം വാഗ്ദാനം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് തുർക്കിയുടെയും പിന്തുണ. ഡ്രോൺ അടക്കം സൈനിക സഹായങ്ങളും turki ഇതിനോടകം തന്നെ പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. ലോകത്തെ വ്യോമശക്തികളിൽ 9ാം സ്ഥാനത്താണ് turki. 1069 വിമാനങ്ങൾ ഇതുവരെ ശേഖരത്തിലുണ്ട്. india ആവട്ടെ 4ാം സ്ഥാനത്താണ്. 2296 വിമാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യൻ എയർഫോഴ്സ്. ഇന്ത്യയെ നേരിടാൻ ആയുധങ്ങൾ, അതോടൊപ്പം തന്നെ ഡ്രോണുകൾ, ടാങ്ക് വേധ മിസൈലുകൾ എന്നിവയെല്ലാം ഇരു രാജ്യങ്ങളും പാകിസ്ഥാനിൽ എത്തിച്ചതായാണ് വിവരം. 6 ഹെർക്കുലീസ് C-130 വിമാനങ്ങൾ turki പാകിസ്ഥാന് നൽകിയെന്നും ചൈന ദീർഘദൂര മിസൈലുകൾ നൽകിയെന്നും സൂചനയുണ്ട്.
turkiയുടെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ ആക്രമണം നടത്താൻ pakisthanന് കഴിയുമെന്നതിനാൽ കരുതലോടെയാണ് india പ്രതിരോധ തന്ത്രങ്ങൾ മെനയുന്നത്. 2023-ൽ ഭൂകമ്പം കനത്ത നാശം വിതച്ച turkiയിലെ ജനങ്ങൾക്ക് 10 കോടി രൂപ കേരളം സഹായം നൽകിയിരുന്നു. ഈ തുക ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. turkiക്ക് തുക കൈമാറുന്നതിനുള്ള അനുമതി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം കേരളത്തിന് നൽകിയിരുന്നു. turkiയിലെ ഭൂകമ്പം പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കുകയും ലക്ഷക്കണക്കിന് പേരെ നിരാലംബരാക്കുകയും ചെയ്തു. ഭൂകമ്പ ബാധിതരെ സഹായിക്കാൻ ലോകമെമ്പാടുമുള്ളവർ മുന്നോട്ട് എത്തുകയും ചെയ്തു. പ്രളയവും പ്രകൃതി ദുരന്തങ്ങളുമുണ്ടായ ഘട്ടത്തിൽ കേരളത്തിനായി ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വന്ന സഹായങ്ങളെ ഈ ഘട്ടത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ് ധനമന്ത്രി KN Balagopal പറഞ്ഞിരുന്നു. തുക വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയും അവർ കേരളത്തിന്റെ വിഹിതമാണെന്നും അറിയിച്ച് തുക കൈമാറുകയും ചെയ്തിരുന്നു. China, Pakistan, Nepal, Bhutan, Myanmar, Bangladesh, Sri Lanka, Thailand, Indonesia എന്നീ രാജ്യങ്ങളുമായാണ് india കര ജല അതിർത്തി പങ്കിടുന്നത്. ഇതിൽ നേപ്പാൾ, ചൈന, ഭൂട്ടാൻ എന്നിവയുമായി കരവഴി മാത്രമാണ് അതിർത്തി പങ്കിടുക. ആകെ 15,000 കിലോമീറ്ററോളം വരുമിത്. 7,500 കിലോമീറ്ററിലധികം കടൽ വഴിയുള്ള അതിർത്തിയും ഇന്ത്യക്കുണ്ട്. ഇവിടങ്ങളിലെല്ലാം അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദവും ഇന്ത്യക്കുണ്ട്. അതിർത്തികൾ സുരക്ഷിതമാക്കാൻ നിരീക്ഷണത്തിന് ഇന്ത്യക്ക് 55 സാറ്റലൈറ്റുകളാണുള്ളത്. News desk Tatwamayi news.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.